എല്ലാം കഴിഞ്ഞ് ആസ്വദിക്കാമെന്ന് കരുതുമ്പോഴേക്കും ജീവിതം വാർദ്ധക്യം കൊണ്ടുപോകും.
ഗൈസ്, ചേച്ചി പറഞ്ഞ പോലെ നമ്മൾ വാർദ്ധക്യം വരെ കാത്തിരിക്കാൻ നമ്മൾ പോകുന്നു മൂന്നാറിലെ vattavada എന്ന് പറഞ്ഞ അതിമനോഹരമായ ഗ്രാമത്തിലേക്ക്.
ഗൈസ്, അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് ഏതോ പേരറിയാൻ പറ്റാത്ത വെള്ളച്ചാട്ടത്തിന്റെ അരികിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് എന്റെ ബാക്കിൽ കാണാൻ നല്ല കിടിലൻ വെള്ളച്ചാട്ടമാണ് ബാക്കിൽ സൈഡിൽ. ഗൈസ്, ആ വെള്ളച്ചാട്ടം കഴിഞ്ഞ ഉടനെ നമ്മൾ അടുത്തൊരു വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പം നമ്മൾ അവിടുത്തെ വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് നമ്മളിനി നേരെ ഇടുക്കിയിലോട്ട് കയറാണ്. ഈ ഒരു പാലമാണ് ഇടുക്കിയായിട്ട് കണക്ട് ചെയ്യുന്ന പാലം എന്നാണ് നമ്മളിവിടെ ചോദിച്ചപ്പോൾ ഒരു പുള്ളി പറഞ്ഞത്. അപ്പൊ ഈ ഒരു പാലം കണക്ട് പോയി കഴിഞ്ഞാൽ ഇടുക്കിയിലേക്ക് പിന്നെ കയറാൻ ഒരു സാധ്യത ഇല്ലെന്നാണ് പറഞ്ഞത്. ഗൈസ്, ഇപ്പം നമ്മൾ മൂന്നാറിലേക്ക് എത്തുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ മൂന്നാറിന്റെ തുടക്കത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്. നമുക്ക് ചുറ്റും ഇങ്ങനെ തേയിലത്തോട്ടമാണ് ഗൈസ്. ഇവിടെ ഒരു 11 മണിയായി കാണും, പക്ഷെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഇവിടെ മേലോട്ട് നോക്കി അവിടെ കോടമഞ്ഞ് കാണാൻ പറ്റും. നമ്മൾ മാനസികമായിട്ട് വിഷമിച്ചിരിക്കുന്ന സമയത്തൊക്കെ വരാൻ പറ്റിയ സ്ഥലമാണ്. ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി നമുക്ക് ഇവിടെ കിട്ടും ഗൈസ്. ഇന്നിങ്ങനെ ചരക്ക് വണ്ടികളൊക്കെ വരും. ഗൈസ്, അപ്പൊ നമ്മൾ അവിടെ ഇറങ്ങി കുറച്ചൊന്ന് ആസ്വദിച്ചിട്ട് നമ്മൾ നേരെ ഇനി മൂന്നാറിലെ വട്ടവടയിലേക്കാണ് ഗൈസ് അപ്പൊ നമ്മൾ പോകുന്നത്. നല്ല തണുപ്പായി തുടങ്ങിയിട്ടുണ്ട്. സമയം ഇപ്പൊ ഏകദേശം 11:30 ആവുന്നേ ഉള്ളൂ. പക്ഷെ നമ്മളിവിടെ ഈ തണുപ്പത്ത് AC ഇട്ടാണ് ഗൈസ് പോകുന്നത്, കാരണം തണുപ്പ് കൂടുതൽ ആസ്വദിക്കാൻ വേണ്ടി. ഗൈസ്, ഇപ്പൊ നമ്മൾ വട്ടവടയിലേക്ക് പോകുന്ന വഴി നമ്മൾ ഇടയ്ക്ക് നിർത്തിയിട്ടതാണ്ട് ഈ വില കൂടിയ ഈ കണ്ണാടിയും അതിനേക്കാൾ വില കൂടിയ ഈ തൊപ്പിയും വാങ്ങിച്ചു. അവിടെ കുറച്ച് സീനറി കണ്ടു. വട്ടവടയിലേക്ക് വീണ്ടും യാത്ര തുടരുന്നു. ഗൈസ്, അങ്ങനെ നമ്മളിവിടെ വന്നിട്ട് കഴിക്കാൻ കയറി ഒരു കിടിലൻ കടയാണ്. കിടിലൻ കട എന്ന് വെച്ചാൽ ഒരു നാടൻ വൈബുള്ള കടയാണ്. ഞാൻ ആകാശം കാണിച്ചു തരാം. കള്ള് ഷാപ്പിൻ്റെ ഒക്കെ പ്രതീതിയുള്ളൊരു കടയാണ്. ഇതുണ്ടോ ഗൈസ്? ഇതാണ് ജനറേറ്ററിലാണ് ഇവിടെ എല്ലാം കറണ്ട് വർക്കിംഗ് എല്ലാം ഓടുന്നത്. കാര്യം ഇവിടെ ഇവർക്ക് കറണ്ടൊന്നും പ്രൊവൈഡ് ചെയ്യത്തില്ല. ഇവർ താമസിക്കുന്നത് തന്നെ ക്വാർട്ടേഴ്സിലാണ്. അപ്പോൾ അതൊരു ഭയങ്കര സംഭവമാണ്. ഞാൻ ആദ്യമായിട്ടത് കാണുന്നത്. വിറകടുപ്പിലാണ് ഇവിടെ എല്ലാം ഓടുന്നത്. ഇതൊക്കെ ഭയങ്കര അത്ഭുതമാണ്. പുള്ളിയുടെ കണക്ക് എഴുതുന്ന ബില്ല് തരുന്നത് നമ്മുടെ പണ്ടത്തെ നോട്ട്ബുക്കിലാണ്.
അപ്പം നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വീണ്ടും വട്ടവടയിലേക്ക് നമ്മൾ തിരിക്കുകയാണ്.
കഴിച്ചിട്ട് വീണ്ടും നമ്മൾ
നല്ല ഊണായിരുന്നു ഗൈസ്.
അങ്ങനെ ഊണ് കഴിച്ച് നമ്മൾ പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് തൊട്ടടുത്ത കടയിൽ നിന്നൊരു പാമ്പിനെ അടിച്ചു കൊല്ലുന്ന ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടത്. നമ്മൾ ഞെട്ടിപ്പോയി, ചുവന്ന കളറുള്ള പാമ്പിനെ. പിന്നെ അവിടെ നമ്മൾ നേരെ വീണ്ടും നമ്മുടെ യാത്ര തുടർന്നു.
ഗൈസ്, നമ്മൾ കാട്ടുപശുവിനെ കണ്ടു. കാട്ടുപശു കണ്ടോ ഗൈസ്? കറവ തീർന്ന പശുക്കളാണ്
അനുസരണ ഇല്ലാത്ത കാട്ടുപശു.
മാറണ മാറണ.
അനുസരണ ഇല്ല, കൊമ്പ്.
ഗൈസ്. അപ്പൊ വട്ടവടയിലേക്കുള്ള യാത്രയിൽ നമ്മൾ വീണ്ടും പുതിയൊരു സ്പോട്ടിൽ ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. എങ്ങനെയുണ്ട് ഗൈസ്? ഇതിനിടയിൽ കൂടെ KSRTC ബസ്സും കൂടെ പോകുന്നുണ്ട് ഗൈസ്. നല്ല രസമാണ് കാണാൻ. ഇവിടെ ഭയങ്കര സൈലൻസാണ്. ഒരു മനുഷ്യർ, ഒരു ശബ്ദം ഒന്നും, ഒരു ജീവികളുടെ പോലും ചീവീട് പോലും ഇല്ല. അപ്പം നമ്മൾ ഇവിടെ കൃഷിസ്ഥലം കാണിച്ചു തരാം ഗൈസ്. നല്ല കൃഷിസ്ഥലം. ഗൈസ്, നല്ല എന്തൊക്കെയോ കൃഷികളാണ് ഇവിടെ നടക്കുന്നത്. പാടം തിരിച്ച് തിരിച്ച് കണ്ട നല്ല അടിപൊളി കൃഷിയാണ് ഗൈസ്. സൈഡ് ഒതുക്കി ഇപ്പം നാട്ടൊരു ബ്രോയെ കണ്ടു. ബ്രോ, ഈ വട്ടവടയിലേക്ക് പോകുന്നത് ഇതുവഴിയാണോ ബ്രോ? ഹലോ ബ്രോ, പോവല്ലേ ബ്രോ, പ്ലീസ് ബ്രോ, ഓടല്ലേ ഗൈസ്. അപ്പം നമ്മൾ അറിയോ, അപ്പം നമ്മൾ vattavada ചെക്ക് പോസ്റ്റിൽ നമ്മൾ എല്ലാം അവിടെ ഓഫീസിൽ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം കയറിയോ vattavada ചെക്ക് പോസ്റ്റിലേക്ക്. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് നമ്മൾ വട്ടവടയ്ക്ക് പോവുകയാണ്. അപ്പോൾ അടുത്ത 5 കിലോമീറ്റർ നാഷണൽ പാർക്ക് ആയതുകൊണ്ട് തന്നെ ഇവിടെ അങ്ങ് നിർത്താൻ പാടില്ല. പിന്നെ നമ്മൾ ഈ ചെക്ക് പോസ്റ്റ് വഴിയാണ് തിരിച്ചു വരണം. അപ്പം 6 മണിക്ക് മുന്നേ തന്നെ തിരിച്ചു വരണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഗൈസ്, പ്ലാസ്റ്റിക് സാധനങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല, ഇടയ്ക്ക് വണ്ടി നിർത്താനും പാടില്ല, ഫൈൻ അടിക്കുന്നതായിരിക്കും. ഗൈസ്, നമ്മൾ ചുരുളിയിലെ വണ്ടി അതേ ചുരുളിയുടെ ഷൂട്ട് നടക്കാണ് ഗൈസ്.
ചുരുളി വേണ്ടി ചുരുളി വേണ്ടി.
ഇവിടെ ചുരുളി സെക്കൻഡ് പാർട്ടിന്റെ ഷൂട്ട് എടുക്കുകയാണ്. ഫ്രണ്ടിൽ ജോജു ജോർജ് ഇരിപ്പുണ്ട് ഗൈസ്.
നമ്മൾ ഏകദേശം 1 മണിയോടെ കടുപ്പിച്ചായപ്പോഴത്തേക്ക് vattavada ഗ്രാമത്തിലെത്തി. എന്റെ പൊന്നെ, ഫസ്റ്റ് വിഷ്വൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. നമ്മുടെ യഥാർത്ഥ ഗ്രാമം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഈ ഫോട്ടോയിലും പണ്ട് സ്കൂളിൽ പഠിക്കുന്ന പുസ്തകത്തിലൊക്കെ കാണുന്ന പോലെ ഗ്രാമ ഭംഗിയാണ് ഗൈസ് അവിടെ തുടക്കത്തിൽ നമ്മുടെ കണ്ണിൽ കാണിച്ചു തന്നതെന്ന് പറയുന്നത്. നമ്മൾ കുറച്ചും കൂടെ ജംഗ്ഷനിലകത്തേക്ക് പോയപ്പോഴത്തേക്ക് അവിടുത്തെ സിറ്റി എന്നൊക്കെ പറയുന്നത് ഭയങ്കര ചെറിയ ടൗണാണ്. അപ്പോൾ ഈ സ്ഥലം നല്ല പരിചയമുള്ള സ്ഥലമാണ്. അതായത് നമ്മുടെ എനിക്ക് തോന്നുന്നത് നമ്മുടെ കുഞ്ചാക്കോ ബോബൻ്റെയൊക്കെ നായാട്ടം എന്ന് പറഞ്ഞ ഫിലിം ഷൂട്ട് ചെയ്തത് ഇവിടെയാണെന്ന് എനിക്ക് തോന്നുന്നു മിക്കവാറും. കാരണം അത് ആ സെയിം സ്പോട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. അതിനകത്ത് നമ്മൾ കണ്ട അതേ സ്ഥലമാണ് ഇതിനകത്ത് ഈ ഭാഗത്തൂടെയൊക്കെയാണ് ഓടുന്നതായിട്ട് കാണിക്കുന്നതൊക്കെ. അപ്പോൾ ഇത് സെയിം ആ സ്പോട്ടാണ്. നമ്മളോട് ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഇവിടെ ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് കിഡിലൻ സ്പോട്ടാണ്. പക്ഷേ അവിടുത്തെ ഏറ്റവും പ്രശ്നമെന്ന് പറയുന്നത് റോഡ് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നമല്ല. അവിടുത്തെ റോഡ് അവിടെ ഇല്ല, അവിടെ റോഡല്ല, മെയിനായിട്ട് റോഡ് വെട്ടിപ്പോയേക്കാണ്. ഗ്രാമമായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ.
ഗൈസ്, ഇതാണ് vattavada ഗ്രാമപഞ്ചായത്ത്. ഗൈസ്, കുഞ്ഞു കടകളൊക്കെയാണ് ഇവിടെ.
സ്ട്രോബെറി.
പണ്ടത്തെ നമ്മൾ പിള്ളേർ കളിക്കുന്ന കടയില്ല, അതുപോലത്തെ കട.
കളിക്കുന്ന കട
കൊച്ചിലെ നമ്മളിങ്ങനെ കട കെട്ടി കളിക്കത്തില്ലേ, നമ്മളിങ്ങനെ കടയൊക്കെ കെട്ടി കളിക്കത്തില്ല, അതേപോലെ ഇരിക്കുന്നുണ്ട് ഷെഡൊക്കെ.
ഇവിടെ
ഇത് ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റാണ് ഗൈസ്, സ്ട്രോബെറി ഫാം ഉണ്ട് ഗൈസ്.
വീടോ
ഇതുണ്ടോ പരമ്പരാഗത രീതിയിൽ ഇവിടുത്തെ വീടുകളൊക്കെ ചെയ്തേക്കുന്നുണ്ട്.
Jungle jungle monkey.
jungle Monkeys. ഇത് ഭയങ്കര ഇവിടുത്തെ ലൈഫ് എന്ന് പറയുന്നത് ഭയങ്കര പഴയ
ഇതെന്ത് സംഭവം?
മനസ്സിലാവുന്നില്ല ഇവിടെ.
അതായത് നമ്മൾ 2024 പറഞ്ഞാൽ ഇവിടെ വിശ്വസിക്കത്തില്ല.
2024 ഇവര് അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു.
ആ, അങ്ങനെ ഒരു സ്ഥലമായത്. അങ്ങനെ മൊത്തം നോക്കി എനിക്ക് പശു വളർത്തലും കൃഷി വളർത്തലും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. പാർക്കിംഗ് മാജിക് വാലി ഉണ്ടോ ഗൈസ്? ഇവിടെ എന്തൊക്കെയാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ ടൈം ട്രാവൽ ചെയ്ത് എത്തിയെന്ന് എനിക്ക് തോന്നുന്നത്.
ഇവിടുന്ന് ആ വ്യൂ പോയിന്റ് എത്ര കിലോമീറ്റർ ആണ് അവിടുന്ന്? അവിടുന്ന് പിന്നെ vattavada.
ഗൈസ്, അങ്ങനെ വെള്ളച്ചാട്ടം നമ്മളുണ്ടെന്ന് പറഞ്ഞത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ വെള്ളച്ചാട്ടം കാണാമെന്നാണ് ആ സഹോദരൻ നമ്മുടെ അടുത്ത് പറഞ്ഞത്. നമ്മളത് തേടിയുള്ള യാത്ര വീണ്ടും തുടരുകയാണ്. കണ്ടോ ഗൈസ്, ഇവിടുത്തെ ജീവിതങ്ങളുണ്ടോ? വളരെ പാവപ്പെട്ട കർഷകർ താമസിക്കുന്ന ഒരു ഗ്രാമമാണ് vattavada എന്ന് പറയുന്നത്. പ്രകൃതിയോട് ഇണങ്ങി പട്ടിക്കൂടുകൾ, കോഴിക്കൂടുകൾ, ഇതൊക്കെ നമ്മുടെ വീട്ടിലും കാണും. പക്ഷേ ഈ പറഞ്ഞ പോലെ എന്താ ഭയങ്കര ഭയങ്കര ആണ് അവരുടെ ഏറ്റവും വലിയ വീട് ഇതാന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു. അങ്ങനെയുള്ള ജീവിതമാണ്. കാര്യം ഇവിടെ റോഡൊക്കെ ഒരു പ്രാവശ്യം ടാർ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഈ vattavada ഓഫ് റോഡായി മാറിയതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇവിടെ ഞങ്ങളിങ്ങനെ വട്ടവടയൊക്കെ ആസ്വദിച്ച് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ സംസാരിച്ചൊക്കെ പൊക്കോണ്ടിരുന്ന് ഭയങ്കര വെള്ളച്ചാട്ടം എവിടെയാണ് അല്ലെങ്കിൽ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയുമ്പം രണ്ട് സുഹൃത്തുക്കൾ ഇവിടെ എന്തോ കാണിക്കുന്നുണ്ട് ഗൈസ്. ആ സുഹൃത്ത് ഈത്തുവായി വെള്ളച്ചാട്ടത്തിന്റെ ഒലിപ്പിനേക്കാൾ കൂടുതൽ ആ സുഹൃത്തിന്റെ ഈത്തുവ ഒലിപ്പാണ്, ഈത്തുവ ഒലിപ്പാണ് നമ്മളിവിടെ കാണുന്നത്.
ഒലിക്കുന്നുണ്ട് അവിടെ രണ്ടുപേരും കൂടെ.
ചീവടിന്റെ സൗണ്ട് മിണ്ടല്ലേ ഗൈസ്. ഇവിടെ ഭയങ്കര ചീവടിന്റെ സൗണ്ട്. ഇതാ അതിനിടയ്ക്ക് വീട്, അതിനിടയ്ക്ക് വീടുണ്ട് ഗൈസ്. ഇതൊക്കെ എങ്ങനെ സാധ്യമാവുന്നു? ഇവിടുത്തെ എല്ലാവർക്കും ഓഫ് റോഡ് സ്പെക്കുള്ള വണ്ടി, അതായത് നമ്മുടെ ജീപ്പാണ് കൂടുതൽ ഇവിടുത്തെ വണ്ടിയായിട്ട് യൂസ് ചെയ്യുന്നത്. കാരണം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അങ്ങനെ പോകാൻ പറ്റത്തുള്ളൂ. എല്ലാ വീട്ടിലും ഒരു ജീപ്പ് വീതം ഉണ്ട് ഗൈസ്, എനിക്ക് അങ്ങനെ തോന്നുന്നു ഗൈസ്.
ഒരു
ഈ വട്ടവടയിൽ ഈ കൊടുങ്കാട്ടിൽ ഇത് കണ്ടോ, പേ ആൻഡ് യൂസ് ടോയ്ലറ്റ് എന്ന് ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്കണേ. ആണ് വെള്ളവും വെച്ചിട്ടുണ്ട് ഗൈസ്.
ദാരിദ്ര്യം.
വെള്ളച്ചാട്ടം നമ്മളിങ്ങനെ ഇങ്ങോട്ടാണ് പോകേണ്ടത്. ആ ടയർ തീർന്നു തുടങ്ങി ഗൈസ്. പൊടി പൊടി തൊട്ട് പാർക്കിങ് ഗൈസ്.
ഗായ്സ്, ഒരു കാര്യം കേൾക്കണം, നമ്മൾ മാത്രം ഇവിടെ പാർക്ക് ചെയ്യാനുള്ളൂ കേട്ടോ, വേറെ ആരുമില്ല.
അതെ, അല്ല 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 അല്ല, വേറെ വണ്ടിയുണ്ട്, ഒരുപാട് വണ്ടികളുണ്ട് ഗൈസ്.
ആ ഉണ്ട് ഉണ്ട് കേട്ടോ, നമ്മൾ തെറ്റിദ്ധരിച്ചു.
പക്ഷെ രണ്ട് വണ്ടിയേ ഉള്ളൂ. താഴെയാണ് നമ്മൾ പറഞ്ഞ വെള്ളച്ചാട്ടത്തിന്റെ സ്ഥലം. നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇങ്ങനെ ഷോർട്ട് കട്ടിൽ കൂടെ താഴോട്ട് ഇറങ്ങിയാണ്. ഇവിടെ എന്തൊക്കെയോ വമ്പൻ പണി നടക്കുകയാണ്. ഇത് ടൂറിസ്റ്റ് പ്ലേസ് ആക്കി മാറ്റിക്കൊണ്ടിരിക്കുകയായിരിക്കും ചിലപ്പം. അധികം ആൾക്കാരൊന്നും ഇല്ല, നമ്മളിപ്പോൾ കുറച്ച് പേരേ ഉള്ളൂ. കാട്ടിനിടയിൽ ഇങ്ങനെയൊക്കെ സ്ഥലം ഉണ്ടെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത് ഗൈസ്. അപ്പം നമ്മളിങ്ങനെ വെള്ളച്ചാട്ടത്തിലേക്ക് കാട് വഴി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. താഴെയാണ് വെള്ളച്ചാട്ടം ഗൈസ്. ഇവിടെ വെള്ളം നമ്മൾ ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് പോകണം.
പാലം കയറി പോണം ഗൈസ്. ഗുണാക്കേവാ വൺ വേ, വൺ വേ, ഒരു സൈഡിലോട്ട് ആള് പോവാ. അതിലേ പോവാ, ഇതിലേ പോകുന്നില്ലേ ഗൈസ്? എനിക്ക് തോന്നുന്നു ഇതാണ് വെള്ളച്ചാട്ടം പണ്ട് ഒഴുകുന്ന സ്ഥലം. ഇപ്പം പറ്റി വരേണ്ട പുള്ളി വയസ്സായതുകൊണ്ട് ഇപ്പം ഇത്രയും വെള്ളമുള്ളെന്ന് തോന്നുന്നു.
റൂട്ട് മാറ്റി.
വരെ നമുക്ക് ചോദിച്ചു നോക്കാം. ബ്രോ, മേളിൽ എന്താണ് ബ്രോ?
കിട്ടില്ല സ്ഥലം, കിട്ടില്ല സ്ഥലം.
വെള്ളച്ചാട്ടമാണോ അവിടെ?
വെള്ളച്ചാട്ടം ഒന്നാ.
സ്ഥലം എവിടാ
തിരുനെൽവേലിയോ?
ഗൈസ്? നമ്മൾ ഈ ബ്രോയോട് ചോദിച്ചു, ബ്രോ നമ്മളെ കൊണ്ടുപോവാണ് ഗൈസ്. ഓക്കെ ചെല്ലു ഗൈസ്. ഈ നടവഴികളിലൂടെ നടന്ന് നടന്ന് ഇതിൻ്റെ അങ്ങേ അറ്റമാണ് ഗുഹ. വെള്ളച്ചാട്ടം മാത്രമല്ല ഗൈസ്, അവിടെ ഒരു ഗുഹയുണ്ട്. ഗുഹയ്ക്കുള്ളിൽ കയറി നമുക്ക് ഗുഹയുടെ കാഴ്ച കാണാം. വഴികാട്ടിയായ പുള്ളിക്കാരൻ നമ്മളെ കൊണ്ട് പോവാണ്
ഇതിനോട് വലിയൊരു മഴയൊക്കെ വന്നാലോ?
ഗൈസ്. മൊത്തത്തിൽ ഒരു മിസ്റ്ററി സ്ഥലം. ചങ്കിടിപ്പോടെ നമ്മൾ പ്രവേശിക്കേണ്ട കവാടം. പോ ബ്രോ, ബ്രോ ഗാഡി പൊട്ടി ഗൈസ്.
നോക്കി ബ്രോ.
ഗുണ കേവിലേക്ക് പോവുകയാണ് ഗൈസ്. ഈ ഗുഹ പോലത്തെ ഒരു ഗുഹയിലാണ് നമ്മുടെ സുഭാഷ് അകപ്പെട്ടത്. പിന്നെന്താ
ആ ലൂപ്പിലാകപ്പെട്ട്
ഗൈസ്, അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടം എല്ലാം കണ്ട് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മളിപ്പോൾ മൂന്നാറിലെ vattavada നമ്മൾ കൃത്യം 4:30 തന്നെ തിരിച്ചിറങ്ങി. ഇനി നമ്മൾ ഇവിടുത്തെ ടോപ്പ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അത്യാവശ്യം നല്ല തണുപ്പായി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഹിൽ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ഇവിടെ ഇപ്പോൾ ഓഫ് സീസൺ ആണ്, നല്ല തിരക്കൊന്നും ഇല്ല അധികം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ എൻ്റെ കപ്പലിൻ്റെ ഒക്കെ വാങ്ങിച്ച് നിന്നിട്ട് ടോപ്പ് വ്യൂവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, ടോപ്പ് സ്റ്റേഷനിലേക്ക്. ചോളങ്ങൾ വേവുന്നുണ്ട്.
കയറാൻ പൈസ കൊടുക്കണം.
അവിടെ ഒന്നുമില്ല, അവിടെ നോക്കിയാലും തതാ കാണുന്നത്. ഗൈസ്, ടോപ്പ് സ്റ്റേഷനിൽ കയറാൻ പൈസ കൊടുക്കണം. സോ നമ്മൾ സൈഡ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ഇതാണ് സാ ഗോയ്സ്, നമ്മൾ ടോപ്പ് സ്റ്റേഷനിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഈ വ്യൂ ആണ്. നമ്മളിവിടെ ക്രിക്കറ്റ് കളിക്കുന്നത് കാണാം. നമ്മൾ ചായ കുടിക്കാൻ നിർത്തിയ സ്ഥലത്തൂടെ ക്രിക്കറ്റ് പ്ലേയേഴ്സാണ്. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. നമ്മൾ മറ്റേ ടോപ്പ് സ്റ്റേഷൻ കണ്ടിട്ട് വരുന്ന വഴിയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ചായ കുടിച്ചിട്ട് അടുത്ത് നേരെ മറയൂരേക്ക് പോവുകയാണ്. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം ഗൈസ്. അപ്പം നമ്മൾ മറയൂർ പോകുന്നതിന് മുമ്പായിട്ട് നമ്മളിവിടെ വേറെ കിടിലൊരു ലൊക്കേഷൻ കണ്ട്.
ഈ സാധനം എവിടോ കണ്ടിട്ടുണ്ടല്ലേ.
അപ്പം നമ്മളിനി അങ്ങോട്ട് ഇറങ്ങാൻ പോവുകയാണ്. ഞാൻ കാണിച്ചു തരാം, ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഇത് കണ്ടോ, കിടിലൻ സ്പോട്ടിലേക്ക് നമ്മൾ പോകുന്നത്. ഇല്ല, ഞാൻ കണ്ടില്ല.
കേട്ട് ശ്രീരാജേ, നിങ്ങളെ ആരാ അവിടുന്ന് വിളിക്കുന്നുണ്ട്?
ഉറകളി
ശ്രീരാജേ, സുഭാഷ് കുഴി കിടന്ന് വിളിക്കുന്ന, സുഭാഷ് കുഴി കിടന്ന് വിളിക്കുന്നു.
സുഭാഷേ,
എവിടാളിയാ?
കിടിലൻ സാധനം, കിടിലൻ സാധനം.
ഇതൊക്കെ ഇവിടെ ഇതറിയത്തില്ലായിരുന്നോ?
ഇല്ലില്ല,
ഇതിൽ പോയി എവിടെ ഇറങ്ങണം? പിന്നെ ഇറങ്ങണം.
ഗൈസ്, ഇവിടെ എക്കോ പോയിന്റ് ശ്രദ്ധിച്ചിരുന്നോ? മിണ്ടായിരിക്കണേ. ഒരാളെ പേര് വിളിക്ക്.
ശ്രീരാജേ,
സുഭാഷ് വിളി, ഡാനി വിളി,
ഡാനിയേൽ,
വിളി.
സുഭാഷേ,
അയ്യോ, തെറി വിളിക്കുന്ന ഇവിടെ.
എവിടെയാ അവന്?
ഗൈസ്, ഇത് ഡാമിൽ കെട്ടി നിർത്തിയേക്കുന്ന വെള്ളം നിലനിൽക്കുന്ന സ്ഥലമാണ് ഗൈസ്. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലമൊക്കെ സാധാരണ മുങ്ങാറുണ്ട്. ഇപ്പോൾ വെള്ളം കുറവായതുകൊണ്ട് താന്നിറങ്ങി പോയതാണ്. കാരണം മേളിലോട്ടൊക്കെ വെള്ളം പോകും എന്നാണ് ലോക്കൽസ് ചോദിച്ചപ്പോൾ പറഞ്ഞ കേട്ടത്.
ക്യാമറ കൊടുത്തിരിക്കല്ലേ?
എക്കോ നിങ്ങൾ കേട്ടിരുന്നോ ഗൈസ്? ഈ മലയ്ക്ക് അപ്പുറത്തുനിന്ന് പറയുന്ന പോലെ തോന്നും.
കേൾക്കുന്ന ഫോൺ കേൾക്കുന്നുണ്ടോ?
ഇല്ല ഗൈസ്, കേട്ടില്ല.
എടാ നീലക്കുറിഞ്ഞി,
ഗൈസ്, അപ്പം നമ്മൾ ഇവിടുത്തെ ഉന്മാദം കഴിഞ്ഞ് ഇനി വീണ്ടും മറയൂരേക്കുള്ള യാത്ര ആരംഭിച്ചു.
SRJ, നീലക്കുറിഞ്ഞി, നീലക്കുറിഞ്ഞി, ആന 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 ആരംഭിക്കുന്നു കേട്ടോ.
ആരംഭിക്കട്ടോ.
ആന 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 ആന.